പറയാനുള്ള ഒരു സാഹചര്യം.
അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളുടെ എല്ലാവരുടെയും ഒരുപാട് ദിവസത്തെ ഒരു കൂട്ടായ്മയുടെ ഒരു ഔട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഒരുപാട് സന്തോഷം. ആഹ് എന്നെ വിശ്വസിച്ച അനുരാജേട്ടന് ഞാൻ ആദ്യം നന്ദി പറയുന്നു. ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത ടിപ്പു കാക്കും ഷിയാസ് കാക്കും ഇന്ത്യൻ സിനിമാ കമ്പനിക്ക് ഞാൻ ഈ നേരത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കുന്നു. ഈ പടത്തിൽ വർക്ക് ചെയ്ത എല്ലാ ആക്ടേഴ്സും, ഞങ്ങൾ മാത്രമല്ല എല്ലാ ആക്ടേഴ്സും ടെക്നീഷ്യൻസും എല്ലാവരും ചേർന്നുള്ള ഒരു പേരാണ് നരിവേട്ട. അപ്പോൾ അത് നിങ്ങൾ കണ്ടു, ആഹ് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾ വേണം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ, നരിവേട്ട ജനങ്ങളിലേക്ക് എത്തിക്കുക. ഇതിന് അധികം വേറെ പ്രൊമോഷൻസ് ഒന്നും അല്ല ആവശ്യം. ഇവിടെ നിന്ന് തോന്നണം, ഇവിടെ നിന്ന് തോന്നുന്നത് ജനങ്ങളിലേക്ക് എത്തിക്കുക, ഫ്രാങ്കായിട്ട് എത്തിക്കുക. എന്താ സംഭവം എന്നുള്ളത് നിങ്ങൾ തന്നെ പറയുക. ഒരുപാട് സന്തോഷമുണ്ട്. I am getting emotional, so thank you so much. കരയുമല്ലോ, പച്ചയായ ജീവിതയുടെ മനുഷ്യൻ കാണിക്കുന്ന ആ, മനുഷ്യരുടെ ജീവിതം കാണിക്കുന്ന സമയത്ത് ആ, കളങ്കമില്ലാത്ത ചിരിയുള്ള ആളുകളാണ് അവർ. അപ്പോൾ അവരുടെ കൂടെ തന്നെ കുറെ കുറെ ദിവസം നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റി. അവരുടെ ജീവിതത്തിൽ നിന്ന് മുറിച്ചെടുത്ത ഭാഗങ്ങൾ നമ്മൾ സിനിമയാക്കി, അവരെ ക്യാരക്ടർ നമ്മൾ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് ഇമോഷണലാണ്. ഞാൻ ഇതുവരെ ചെയ്ത ക്യാരക്ടേഴ്സിൽ വെച്ച് വളരെ ക്ലോസ് ടു ഹാർട്ടായിട്ട് എന്നും നിൽക്കുന്ന ഒരു സിനിമയായിരിക്കും നരിവേട്ട. താങ്കൾ. Thank you.